യേശുനാഥൻ ജനിക്കുന്നതിന് മുൻപ് പാപ പരിഹാര ബലി കോലാടുകളെയോ മുട്ടനാടുകളെയോ പാപം അവരെ ശിരസിൽ സമർപ്പിച്ചിട്ട് മരുഭൂമിയിലേക്ക് വിടും. അഹറോൻ അവരുടെ തലയിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ മുഴുവനും ഈ ആട് കോലാടിൻ്റെയോ മുട്ടനാടിൻ്റെയോ തലയിൽ വെച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം അതിനെ മരുഭൂമിയിലേക്ക് വിടുകയാണ്. അവിടെ നമുക്കറിയാം വെള്ളമില്ല, പുല്ലില്ല, ചൂടാണ്. ചിലപ്പോൾ വല്ല കാട്ടുമൃഗങ്ങളും പിടിച്ച് കഴിക്കും, അതല്ലെങ്കിൽ അത് ദാഹിച്ച് പരിഞ്ഞ് ഇങ്ങനെ ചത്തുപോകും. നമ്മൾ പാപപരിഹാര ബലി അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പിതാവായ ദൈവം കാണുകയാണ്. അങ്ങനെയാണ് പിതാവായ ദൈവം മറിയത്തിലൂടെ ഒരു പുത്രനെ ജനിപ്പിച്ച് ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു പറഞ്ഞ് അവൻ കുർബാനയായിട്ട് മാറിയത്. അതിനുശേഷം ഇങ്ങനൊരു മൃഗബലി നമുക്കില്ല. യേശുനാഥൻ്റെ ബലിയോടെ നമുക്ക് പാപമോചനമുണ്ട്. ഓരോ കുർബാനയിലും കുമ്പസാരക്കൂടുണ്ട്. അവിടെ കുമ്പസാരിച്ച് പാപം ഏറ്റുപറഞ്ഞ് യേശുവിൻ്റെ ശരീരവും രക്തവും നമ്മൾ ഭക്ഷിക്കുകയാണ്. അവിടെ നമുക്ക് പാപമോചനം കിട്ടും. എന്നാൽ മുസ്ലിം എന്ന സഹോദരന്മാർക്ക് അത് ഇപ്പോഴുമില്ല. അവർ എല്ലാ വർഷവും ബലി കഴിക്കുന്നുണ്ട് അല്ലേ, ബലി പെരുന്നാൾ. അവരുടെ പാവങ്ങളാണ്. അവർ ചെയ്യുന്ന പാപത്തിൻ്റെ ശിക്ഷയാണ് അവർ ഒന്നോ രണ്ടോ ആട് കഴിവുള്ളവൻ ഒന്ന് മൂന്നിനൊക്കെ അറുത്ത് അതിൻ്റെ മാംസം മറ്റുള്ളവർക്കൊക്കെ കൊടുക്കും. അപ്പം ഞാൻ ഈ ഒരു മുസ്ലിംസിനോട് ചോദിച്ചിട്ടുണ്ട്, കഴിവില്ലാത്തവൻ ഇതെന്ത് ചെയ്യും? അപ്പോൾ അവൻ പറഞ്ഞൊരു വാക്കാണ്, കഴിവില്ലാത്തവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. അവിടെ അവർക്ക് ബലിയില്ല, അപ്പോൾ അവന് ബലിയില്ല, അവൻ ദൈവം കേൾക്കും എന്നാണ് അവരുടെ വിശ്വാസം. പക്ഷെ നമുക്കങ്ങനെയല്ല. യേശുനാഥൻ ഗാഗുൽത്താ മലയിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ശേഷം നമുക്ക് ഒരു ബലിമൃഗമില്ല. കർത്താവായ കുഞ്ഞാടായ യേശുനാഥനാണ് നമുക്ക് പാപമോചനം തരുന്നത്. അവരുടെ കുർബാനയിലൂടെ കുമ്പസാരത്തിലൂടെ നമുക്ക് എല്ലാ ക്രിസ്ത്യാനികൾക്കും, ക്രിസ്ത്യാനികൾ മാത്രമല്ല, ആര് തന്നെ അവൻ്റെ രക്തം പിടിച്ച് പ്രാർത്ഥിച്ച് ചെയ്തു പോയ പാപത്തിൽ പശ്ചാത്തപിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ രക്തം കൊണ്ട് നമ്മളെ കഴുകും. അതിപ്പോഴും യേശുനാഥൻ്റെ രക്തം കാൽവരി ക്രൂശിൽ ഒഴുകിയിറങ്ങിയ രക്തം ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ വീട്. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം. ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം 20 മുതലുള്ള തിരുവചനം. ഹല്ലേലൂയ. ശ്രീകോവിലിനും സമാഗമ കൂടാരത്തിനും ബലിപീഠത്തിനും വേണ്ടി പാപപരിഹാരത്തിന് ശേഷം, പാപപരിഹാരം, അവിടെയാണ് പാപപരിഹാരം. ശ്രീകോവിലിൽ അഹറോൻ പാപപരിഹാര ബലിമൃഗത്തെ കൊണ്ടുവന്നിട്ട് ബലിപീഠത്തിൽ കൊണ്ടുവന്നിട്ട് അതിനെ കാഴ്ചവെക്കും. ജീവനുള്ള കോലാടിനെ കൊണ്ടുവരണം. ജീവനുള്ള കോലാടിനെ, അതിന് ഞൊണ്ടുണ്ടാകാൻ പാടില്ല, അങ്ങനെയുള്ള ഒന്നും അസുഖങ്ങളൊന്നും പാടില്ല. അങ്ങനത്തെ ഒരു കോലാടിനെ മുട്ടാടിനെ കൊണ്ടുവന്നിട്ട് അഹറോൻ്റെ മുൻപിൽ വെച്ചിട്ട് ആ കൊണ്ടുവന്ന വ്യക്തിക്കും അതിൻ്റെ കൂടെ ഇരിക്കുന്നവർക്കെല്ലാം എല്ലാവരുടെയും പാപങ്ങൾ ഈ കോലാടിൻ്റെ ശിരസിൽ അഹറോൻ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കും. അവരുടെ പാപങ്ങൾ മുഴുവനും ഈ ആടിൻ്റെ മേൽ ചേർത്ത് വയ്ക്കുകയാണ്. ജീവനുള്ള കോലാടിനെ കൊണ്ടുവരണം. അതിൻ്റെ തലയിൽ കൈകൾ വെച്ച് അഹറോൻ ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ അതിക്രമങ്ങളും അക്രമങ്ങളും പാപങ്ങളും ഏറ്റുപറയും. അഹറോൻ ഈ കുഞ്ഞാടിൻ്റെ, ഈ കോലാടിൻ്റെ തലയിൽ കൈകൾ വെച്ചിട്ട് അവർ ചെയ്തു പോയ പാവങ്ങൾ. അപ്പോൾ ഈ ദേവാലയത്തിൽ വന്ന് നിൽക്കുന്ന കുറേ പേരുടെ, വരാത്തവർക്കത് കിട്ടില്ല. അങ്ങനെ ആ പാവം ആ ആടിൻ്റെ ശിരസിൽ ചാർത്തി അഹറോൻ ഹല്ലേലൂയ സമർപ്പിക്കുകയാണ്. അവയെല്ലാം അതിൻ്റെ ശിരസിൽ ചുമത്തി ഒരുങ്ങി നിൽക്കുന്നു. ആ ആടിൻ്റെ ശിരസിൽ നമ്മൾ ചെയ്തു പോയ, അവർ ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും സമർപ്പിച്ച് അത് ഒരുങ്ങി നിൽക്കുന്നു. ഒരാളുടെ കൈവശം അതിനെ മരുഭൂമിയിലേക്ക് വിടണം. ഒരാളെ കയ്യിലേൽപ്പിച്ചിട്ട് അതിനെ കൊണ്ട് നേരെ മരുഭൂമിയിലേക്ക് പോയാണ്. ഹല്ലേലൂയ. കോലാട് അവരുടെ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ട് വിജന പ്രദേശത്തേക്ക് പോകട്ടെ. വിജന സ്ഥലം മരുഭൂമിയാണ്. ഒരാളും ഉണ്ടാവില്ല, വെള്ളമില്ല, പുല്ലില്ല, മരുഭൂമി. അവിടെ കൊണ്ടുപോയിട്ട് അവനെ വിടണം, ഓടിച്ചു വിടണം. ആടിനെ നയിക്കുന്ന ആൾ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിച്ച് കളയും. ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അവൻ തിരിച്ചു വരണം. അങ്ങനെ എല്ലാ വർഷവും ചെയ്യണം. അപ്പോൾ നോക്കിയേ, നമ്മൾ ചെയ്യുന്ന, അവർ ചെയ്യുന്ന മാരകമായ പാപങ്ങൾക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ വേണമെന്നുള്ളതാണ് കേൾക്കുന്നത്. മുസ്ലിംസിന് അതുണ്ട് ഇപ്പോഴും. പക്ഷേ നമ്മൾ എന്ത് നല്ല വലിയ മാരക പാപം ചെയ്താലും അത് മുഴുവൻ യേശുനാഥൻ്റെ ശരീരത്തോട് കുമ്പസാരത്തോടും ബലിപീഠത്തോടും ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്ക് പാപമോചനമുണ്ട്.
നമുക്ക് ബലിയായി തീർന്ന യേശുനാഥൻ കാൽവരി ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഓരോ കുർബാനയിലും കാസിലും പിലാസിലും അവൻ്റെ ശരീരവും രക്തവും ജീവിക്കുന്നു. അതിലൂടെ നമുക്ക് പാപമോചനമുണ്ട്, പാപത്തിൽ നിന്ന് വിടുതലുണ്ട്. ഒരു മൃഗത്തെയും നമുക്കിനി ബലി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കായി നമ്മുടെ മുഴുവൻ പാപങ്ങൾ അവൻ സ്വയം ഏറ്റെടുത്ത് കുർബാനയായി മാറി. ഹല്ലേലൂയ. യേശുവേ നന്ദി. Ave Maria.